സ്വയംഭോഗം നിർത്തിയാലുള്ള 6 ഗുണങ്ങളെ ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ ഹറാമായ കാര്യമാണ്. എന്നാൽ നമ്മിൽ പലരും അത് ചെയ്യുന്നവരാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അത് നിർത്തിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് നമ്മിൽ എത്ര പേർക്കറിയാം? ഞാൻ ആഖിറത്തിലെ നേട്ടത്തെക്കുറിച്ചല്ല പറയുന്നത്. തീർച്ചയായും ഇവിടെ നിന്നത് ചെയ്യുന്നവർക്ക് ആഖിറത്തിൽ നിന്ന് ശിക്ഷയുണ്ടാകും. കാരണം ഹറാമായ കാര്യമാണ് എന്നതിൽ സംശയമില്ല. ഇനി നിർത്തിയാലുള്ള ഒന്നാമത്തെ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം, ആത്മവിശ്വാസം നന്നായി കൂടും. രണ്ടാമത്തെ നേട്ടം, നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാകും. ഏതൊരു വിഷയത്തിലും കോൺസെൻട്രേഷൻ ഉണ്ടാവാൻ അത് കാരണമാകും. നമുക്ക് പലപ്പോഴും പലതും അബദ്ധങ്ങൾ സംഭവിക്കുന്നത് ആ വിഷയത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. മൂന്നാമത്തെ നേട്ടം, നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ ഒരു വ്യക്തത ഉണ്ടാകും. ഏതൊരു തീരുമാനമെടുത്താലും നിത്യമായി സ്വയംഭോഗം ചെയ്യാത്തയാളാണ് എങ്കിൽ അയാളുടെ തീരുമാനങ്ങൾക്ക് വ്യക്തതയുണ്ടാവാൻ അത് കാരണമാകും. നാലാമത്തത്, ശരീരത്തിൽ നല്ല എനർജി ഉള്ളതായി അനുഭവപ്പെടുന്നു. പലപ്പോഴും നിത്യമായി സ്വയംഭോഗം ചെയ്യുന്ന ആളുകൾക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്നത് പഠനങ്ങളിൽ നിന്ന് പറയുന്നുണ്ട്. അഞ്ചാമത്തെ ഒരു നേട്ടം, ടെൻഷൻ നന്നായി കുറയും. സ്വയംഭോഗം ചെയ്യുന്ന ആളുകളുടെ ടെൻഷൻ വല്ലാതെ കൂടും. അവർക്ക് വലിയ ആദിയായിരിക്കും, എപ്പോഴും ടെൻഷനുകളായിരിക്കും. എന്നാൽ ടെൻഷൻ കുറയാൻ സ്വയംഭോഗം നിർത്തുന്നത് നന്നായി സഹായിക്കും. ആറാമത്തെ ഒന്ന്, ഇത് നിത്യമായി ചെയ്യാത്ത ഒരാളാണ് എങ്കിൽ അയാൾക്കൊരു ലക്ഷ്യബോധം എപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ലക്ഷ്യബോധം ഉണ്ടാകും. ലക്ഷ്യബോധമില്ലെങ്കിൽ, ഒരു എയിമില്ലെങ്കിൽ തകർന്നു പോകും പലപ്പോഴും നമ്മൾ. ഇത്രയും വലിയ 6 നേട്ടങ്ങൾ നിങ്ങൾ ഇത് ചെയ്യുന്നവരാണെങ്കിൽ nirthiyal നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. മനസ്സിലാക്കുക, ഇതിനേക്കാൾ വലിയ പ്രാധാന്യമാണ് ഇസ്ലാം ഹറാമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നാം അത് ചെയ്യാതിരിക്കുക. അള്ളാഹു നന്മകൾ ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.